പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, LBS സൈറ്റിൽ ഇപ്പോൾ LBS verification status കാണാൻ സാധിക്കും. വല്ല കറക്ഷനും ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ചെക്ക് ചെയ്യുക. അതുകൂടാതെ നമ്മുടെ രജിസ്റ്റർ നമ്പറോ ആപ്ലിക്കേഷൻ നമ്പറോ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്യാനും സൈറ്റിൽ അവസരമുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറി എന്ന പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിൻ എന്നത് പ്രസ് ചെയ്ത് അടുത്ത വരുന്ന വിൻഡോയിൽ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് വെരിഫൈ നൽകുക. അതിനുശേഷം രജിസ്റ്റർ ID, password നൽകാവുന്നതാണ്. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് നൽകുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നൽകിയിരിക്കും. ആപ്ലിക്കേഷൻ ഫീ, അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സ്. തുടർന്ന് താഴേക്ക് വരുമ്പോൾ കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് പ്രൊഫഷണലി എന്ന് നൽകിയിരിക്കും. എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ 2/7/2004 തന്നെ നമുക്ക് ചെയ്യാൻ ഒരു സമയം നൽകുന്നതായിരിക്കും LBS. നമ്മുടെ കണ്ണിൽപ്പെടുന്ന തിരുത്തുകളും മാറ്റാനുള്ള അവസരവും നൽകുന്നതായിരിക്കും. എല്ലാ വിദ്യാർത്ഥികളും മൊബൈൽ ഫോണിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ നോക്കുക. ലൈവ് ഡെമോ ഉപകാരപ്രദമായിരിക്കും. തുടർന്നുള്ള അപ്ഡേറ്റുകൾ വരുന്നത് വഴിക്ക് ഈ ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. Thank you for watching.